അങ്ങനെ നമ്മൾ ലോഡെല്ലാം ഇറക്കി, മാഷാ അല്ലാ, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഇതാ ഇറക്കി കഴിഞ്ഞ് ഓഫീസൊക്കെ പോവാണ്. നമ്മൾ സപ്പാൾ ട്രാൻസ്പോർട്ടൊക്കെയാണ് പോകുന്നത്. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വണ്ടിയാണ്, ഷബീറിന്റെ വണ്ടി. ഈ വണ്ടിക്കാരനാണ് നമുക്ക് ഈ ലോഡ് തന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടി സപ്പാളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. സപ്പാൾ ട്രാൻസ്പോർട്ട് ഇപ്പോൾ നാഗ്പൂരാണുള്ളത്. ഈ അപാര സിറ്റിയാണ് നാഗ്പൂർ. നോൺട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 മണി വരെ നോൺട്രി ഇല്ല. അപ്പോൾ പോയി നോക്കട്ടെ. ഇപ്പോൾ ഒരു സമയം 2, 2:30, 2:45. പോലീസുകാർ ഭയങ്കര പിടിച്ചുപറിയാണ് മഹാരാഷ്ട്രയിൽ. അങ്ങനെ നാഗ്പൂർ സിറ്റിന്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നോൺട്രി ഇല്ലാത്ത ടൈമാണ്. നോൺട്രി നോക്കിയിട്ട് അപ്പോൾ പോണത്. മെട്രോ പാലാണിത്. നാഗ്പൂർ സിറ്റി എന്ന് പറഞ്ഞാൽ അപാര സിറ്റിയാണ്. ഭയങ്കര തിരക്കും ഇതൊക്കെയുള്ള സ്ഥലമാണ്. സിറ്റിന്റെ ഉള്ളിൽ ഓരോ ഡിസൈനുകളൊക്കെയാണിത്. വലിയ വലിയ ബിൽഡിങ്ങുകൾ, ഫ്ലാറ്റുകൾ, മാളുകൾ. അങ്ങനെ ഞങ്ങൾ ഇന്ന് കബ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. കബ്സ ഉണ്ടാക്കിയ ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ലോഡായി ഓഫീസിലേക്ക് വിളിച്ച് അപ്പോൾ ഒരു ചടുപുടേന പരിപാടിയായിരുന്നു. അപ്പോൾ ഇന്നാളുണ്ടാക്കിയ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ കബ്സ കഴിക്കാൻ വേണ്ടി പോവാണ്. വലിയൊരു കോഴി വാങ്ങിയിട്ട് 4 പീസാക്കി. ഇങ്ങോട്ടും മാറിയടാ, അത് ഒതുങ്ങണില്ല, കുക്കറിൽ ഒതുങ്ങണില്ല, ചവിട്ടി ഒതുക്കിക്കാണ്. അപ്പോൾ അടി തുടങ്ങിട്ടാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിപ്പോ മറ്റേ കുഞ്ഞാക്കാരൻ ഇതിപ്പോ ചെറിയ ഹോട്ടലിൽ നിന്നാണെങ്കിൽ എത്ര കാലം ഉറുപ്പ് കൊടുക്കേണ്ടി വരും? നമുക്കിപ്പോ ചെലവാകെ 200 റുപ്യനെ പോയി. അരി സാമാനൊക്കെ ഇപ്പൊ ഇതിലുണ്ടായിരുന്നാണ്. അപ്പൊ സംഭവം സാറായിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നാഗ്പൂർ ടൗണിലാണ്. ഇപ്പൊ പുലർച്ചെ 5 മണിയാണ് സമയം. നമ്മൾ ഭണ്ഡാര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ഭണ്ഡാര, അവിടെ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അരിയാണ് കയറ്റാനുള്ളത്, ബിരിയാണി അരി. പെരിന്തൽമണ്ണ, ആര്യമ്പാവ്, ഈ രണ്ട് സ്ഥലത്തേക്കാണ് നമുക്ക് ലോഡ്. അപ്പൊ നാഗ്പൂർ ടൗണ് ഇവിടെ ആദ്യമൊക്കെ പാലൊക്കെ ഓപ്പൺ ആയിക്കണ്. അത് നമ്മളോട് ഈ വലിയ പാല. ഈ പാലം നാള് പൊളിഞ്ഞാടി. ഇവിടെ കുറേ ബ്ലോക്കായിരുന്നു.
പാലങ്ങനെ ഒരു കിലോമീറ്റർ കണക്കിനുണ്ട്. അപ്പോൾ ഗുരുദേവ് റൈസ് മില്ലാണ്, ഭണ്ഡാര MLAന്റെ മില്ലാണ്. MLA, ഇവിടുത്തെ MLAന്റെ മില്ലാണിത്, അരി മില്ലാണ്. അലാക്കിന്റെ ഒരു ഏരിയ മൊത്തം മില്ല്. അതിനുള്ള ലോഡിങ്ങൊന്നും ഇവിടെ കാണുന്നില്ല, ആകെ ഒരു വണ്ടി ഞാൻ തന്നെ ഉള്ളൂ. ഫിർദൗസാണ്, ഫിർദൗസ് അരി ബ്രാൻഡ്. ഇനി ഇതൊക്കെ നമ്മളാൾക്കാർ കല്യാണം കൂടിയിട്ടും തക്കാരം കൂടിയിട്ടും ആക്കി അയച്ചണം. ഇതാണ് ഗോഡൗണിന്റെ ഉള്ളു. ഇതാണ് മെഷീനുകൾ. ഇതിലിങ്ങനെ വരും, പൈപ്പിലിങ്ങനെ വരും, ചാക്കൊക്കെ നിറക്കും. നാട്ടിൽ 90-80 റുപ്യൊക്കെ വിലയുള്ള അരികളാണ് ഇതൊക്കെ ഈ കിടക്കുന്നത്. ബിരിയാണി അരിയാണ്. ഓരോരുത്തർക്കും ഓരോ ബ്രാൻഡ് ഉണ്ടാവും, ആ ബ്രാൻഡിലടിക്കും. അപ്പൊ നമുക്ക് കയറ്റണ ബ്രാൻഡ് ഫിർദൗസാണ്. അതിന്റെ ഉള്ളിലൊക്കെ ഒരു ലോകാണ്. ഇത് 40 കിലോന്റെ ചാക്കാണ്. ഇരിക്കുകയാണ്, കയ്യാനായി ഏകദേശം. ഇപ്പൊ സമയം രാവിലെ ഒരു 10:30 മണിയാണ് ഇപ്പൊ സമയമായിട്ടുള്ളത്. ഇവിടെ നേരത്തെ തുടങ്ങി. നമ്മൾ ഇന്നലെ രാത്രി പൊലച്ചൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം കയറ്റി കഴിഞ്ഞ് ലാസ്റ്റ് അട്ടിയിലാണ് ഇപ്പൊ പണി നടക്കുന്നത്. ഈ ബ്രാൻഡിന്റെ പേര് ഫിർദൗസാണ്. ഫിർദൗസാണ് അരിന്റെ പേര്. ഫിർദൗസ് നല്ല അരിയാ തോന്നുന്നുണ്ട്. അരി കണ്ടിട്ടൊക്കെ നല്ല അരിയാ. അപ്പൊ നമ്മളിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് അട്ടിയാണ് ഇപ്പോൾ ഉള്ളത്. 52 ചാക്കാണ്, 11 അട്ടി. ഒരു ചാക്ക് ഒരട്ടി 11 13 എത്ര 53 അല്ലേ? 625 ബാഗാണ് മൊത്തം. 40 കിലോന്റെ ചാക്കാണ്, 25 ടന്ന്. 11 അട്ടി നമുക്ക് 52ഉം ഒരട്ടി 53. അങ്ങനെ 12 അട്ടിയാണ് ഇപ്പം നമുക്ക് ലൈന് കിട്ടിയിരിക്കുന്നത്. വലിയ ഗോഡൗണാണ്. പരിപാടിയൊന്നും ഇവിടെ വലിയ ഉഷാറില്ല തോന്നുന്നുണ്ട്. ഇതൊക്കെ ഒരു കല്യാണ മണ്ഡപമാക്കി മാറ്റാം, അമ്മാതിരി സ്ഥലമുണ്ട്.
ഇത് MLAന്റെ മില്ലാത്ര, ഇവിടുത്തെ MLA ആണ്. കയറ്റി കഴിഞ്ഞ് സോളാർ പാടാണ് ഈ കാണുന്നത്. സോളാർ MLAന്റെ വീടും ഫാക്ടറിയൊക്കെ ഒന്നാ തോന്നുന്നുണ്ട്. ഒക്കെ സോളാറിനാണ് പ്രവർത്തിക്കുന്നത് തോന്നുന്നുണ്ട്. അതായത് ഒരുപാടുണ്ട് ഇവിടെ. നെടുമ്പാശ്ശേരി എയർപോർട്ടൊക്കെ ചെന്ന മാതിരിയുണ്ട്. അങ്ങനെ നമ്മളെ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു, പായൊക്കെ ഇട്ട് കെട്ടി മുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി തൂക്കിയിട്ട് ഇവിടുന്ന് ബില്ല് വാങ്ങാണ്ട്. ഇപ്പോൾ ഇവിടുന്നൊരു ബില്ല് കിട്ടിയിട്ടുണ്ട്. അത് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പോലേക്ക് വേറൊരു കമ്പനി ഉണ്ട്, അവിടെ പോകണം ബില്ലിന്. ഇവിടെ ഒരു 8:10 ഇങ്ങനെ പോവാണ് കമ്പനി. വലിയ വണ്ടിയോ കാര്യങ്ങളോ തിരക്കോ പണിക്കാരോ അങ്ങനൊന്നുമില്ല. ഒക്കെ ഗോഡൗണൊക്കെ ഒഴിഞ്ഞിടക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ റേറ്റ് ഇതാണ് 91.14. കർണാടകയിൽ 89 വരും. മാഹിയിൽ 83-ഉം വരും, 84 വരും. ഇപ്പം നമ്മൾ ഭണ്ഡാരിയിലാണ്, ഭണ്ഡാര. അവിടുന്ന് അരി കയറ്റിയാണ്ട് വരികയാണ്. നാട്ടിലേക്കാണ്, പെരിന്തൽമണ്ണക്കാണ് ലോഡ് കേട്ടോ. 4100 രൂപ ടന്നിന്, 25 ടന്ന് 1,02,500 റുപ്യാണ് നമ്മളെ വാടക. അങ്ങനെ 16,600 രൂപയുടെ ഡീസലായി. ഓരോരോ അഞ്ചപ്പന്മാർ ഇതാ പോണു. അലാക്കിന്റെ ജന്തുവാള്. അവിടെ നിക്കടാ, ഞാനാണ് വരട്ടെ. നിങ്ങൾ പായല്. നിങ്ങളൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചൊക്കെ നിങ്ങൾ പായ. എന്തത്താ സാധനമോ, അലാക്കിന്റെ വലിപ്പം. ആയ കുട്ടിയാ, ഇതാ മറ്റേ കുരങ്ങാട്ടോ, ആൾക്കുരങ്ങാണിത്. എന്താ വലിപ്പല്ലേ. ഓയ് ഇങ്ങോട്ട് നോക്ക്. ഓയ് കാക്കാ, ഇവിടെ ഇവിടെ. എന്താ സാധനം? ആ നിങ്ങളൊക്കെ ഫോട്ടോ എടുത്തിക്കണേ, ഫോട്ടോ എടുത്തിക്കണേ. ആ മറ്റേ കുരങ്ങാണ്, ആൾക്കുരങ്ങ്. ഓരോ കുരങ്ങ് ഒരു 25 കിലോ മിനിമം ഉണ്ടാവും. ഓരോ പോത്തുകുട്ടികളെ വലിപ്പമുണ്ട് ഓരോ കുരങ്ങോ. ഈ ക്യാമറയിൽ കൂടി കാണുമ്പോൾ ഒട്ടും വലിപ്പം തോന്നിക്കോന്ന് അറിയില്ല, പക്ഷേ ആ പാറ സൈസ് സാധനം. ഹൈദരാബാദ്, അദിലാബാദ് ജാം.
അങ്ങനെ സമയം ഇപ്പോൾ വൈകുന്നേരം 7 മണി. നമ്മളിതാ മഹാരാഷ്ട്ര ബോർഡറായ കാമായിലാണുള്ളത്. ബോർഡർ കഴിയാനായി. ഇനി ഇവിടെ RTO ഉണ്ട്. നമുക്കിവിടെ 500 രൂപ RTOക്ക് കൊടുക്കണം. വണ്ടി തൂക്കണം. പേപ്പടിച്ചുമ്പോൾ കൂടിയാണ് വണ്ടി പോവുക. തൂക്കിയിട്ട് ആ തൂക്കശീട്ടായിട്ട് വേണം RTOൻ്റെ അടുത്ത് പോവാൻ. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതേമാതിരി എല്ലാ ബോർഡറും വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ സുഖമാണ്. ഈ ബോർഡ് കാണുന്നതൊക്കെ ഓരോ കള്ളികളാണ്, എല്ലാം ഓപ്പണല്ല. ഇനി നമുക്കിവിടെ തൂക്കാൻ 220 റുപ്യ കൊടുക്കണം. ചിലപ്പോൾ കാണാൻ പൈസ വാങ്ങണം, ചിലപ്പോൾ കാണാൻ പൈസ വാങ്ങണില്ല. എന്താന്ന് ഓൽക്ക് തന്നെ അറിയുള്ളൂ. ഇപ്പോൾ ഇവിടെയൊക്കെ തിരക്ക് കമ്മിയാണ്. ഇനി ഓറഞ്ച് സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇത്. മറ്റേത് ഇവിടെ വണ്ടിക്കാരിങ്ങോട്ട് 5 വരി 4 വരി ആകെ ബ്ലോക്കും തിരക്കും പൊളിയും, വണ്ടി കുത്തിച്ചലും ഗ്ലാസ് പൊട്ടിച്ചലും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തിരക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ആദിലാബാദ് RTO കഴിഞ്ഞിട്ട് ഒരു ധാബിയിലാണുള്ളത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. റൊട്ടിയും പരിപ്പും കറിയാണ്, ദാൽ കറി. റൊട്ടി ഇപ്പോൾ വരും. വണ്ടിയുടെ റോട്ടിലുണ്ട്. അങ്ങനെ നമ്മൾ കന്യാകുമാരിക്ക് 1554 കിലോമീറ്റർ, ബാംഗ്ലൂർ 870 കിലോമീറ്റർ, ഹൈദരാബാദ് കണ്ടില്ല. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് കർണൂരാണ്. കർണൂർ ഇവിടെ എല്ലാ പൂരത്തെ മാതിരി ഇവിടെ എല്ലാ മലയാളീസ് വണ്ടികളും വന്ന് നിർത്തും. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. സിഗരറ്റ്, നല്ല ഭക്ഷണം, എല്ലാ സാധനവും തന്നെ വണ്ടിക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഇത് കർണൂരാണ്, കർണൂർ. ഇപ്പൊ നമ്മള് ഇന്നലെ ഉച്ചക്ക് പോകുന്നതാണ്. ഏകദേശം 24 മണിക്കൂറായി നമ്മൾ പോകുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കണ്ടേ, ഇപ്പൊ 10 മണിയായി സമയം. ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ കർണൂരാണ്. ഇവിടെ എല്ലാം ഏകദേശപ്പെട്ട വണ്ടികളൊക്കെ ഇവിടെ നിർത്തും. മലയാളികളും അല്ലാത്തവരും എല്ലാവരും കേട്ടോ. അത് റോക്കറ്റാ പോയത്. അങ്ങനെ നമ്മൾ അനന്തപുരാണുള്ളത്. ആ വണ്ടി കേടുന്നാട്ടോ. ശബരിമലക്കോണായിരിയാണല്ലേ കേടുന്നിട്ടേ സിഗ്നലാണത്. അനന്തപുരാണ് ഇപ്പോൾ നമ്മളുള്ളത്.
അനന്തപൂർ.
ഇനി അടുത്ത ടൗൺ നമുക്ക് പെനകുണ്ട. പെനകുണ്ട കഴിഞ്ഞാൽ മടക്കിസിറ, മടക്കിസിറ കഴിഞ്ഞാൽ മധുഗിരി, മധുഗിരി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുംകൂര്, തുംകൂര് കുനികല്, കുനികലിന് നേരെ മാണ്ഡ്യ, മത്തൂർ മാണ്ഡ്യ, മൈസൂർ, മൈസൂർ ഗുണ്ടൽപേട്ട, ഗൂഡല്ലൂർ, വഴിക്കടവ്, വഴിക്കടവെന്ന് വണ്ടിക്കാട്, പെരിന്തൽമണ്ണ. അയ്യേ, നാളെ ഉച്ചക്ക് 12 മണി ഇൻഷാ അള്ളാ. ഇപ്പൊ സമയം 3 മണി. എത്ര സമയമാണോ? 4 മണി. ആ 2:30 മണിയായി. ഉച്ചക്ക് 2:30 മണിയായി. ഇതാണ് അനന്തപുരം ട്ടാ. അപ്പൊ നമുക്ക് ഏകദേശം ഇനിയൊരു 24 മണിക്കൂർ കൂടി യാത്രയുണ്ട്. അതിൽ നമുക്കൊരു ഫോറസ്റ്റ് അടവുണ്ട്, അല്ലെങ്കിൽ അത്രയൊന്നും വരൂല. ഒരു 10-16 മണിക്കൂർ കൂടി ഓടാണ്ട് നമുക്ക് നാട്ടിലോട്ട്. ഏകദേശം ഒരു 500 കിലോമീറ്റർ കൂടി ഉണ്ടാവും അല്ലേ? 500 ഉണ്ടാവും, 500 മേലെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അനന്തപൂര് പെനകുണ്ടയാണ്. പെനകുണ്ട കിയ കാറിന്റെ കമ്പനിയാണ്. ആ കിടക്കുന്നത് ഫുള്ള് കാറ് കൊണ്ടുപോണ കണ്ടെയ്നറുകളാട്ടാ. കാറ് കൊണ്ടുപോണ കണ്ടെയ്നറുകളാണ് ഈ നിൽക്കുന്നത് ഫുള്ള്. കിയ കാർ കമ്പനിയാണ്, ചൈന കാർ കിയ. ഇതാണ് car company, Kia car company. ഇവിടുന്നാണ് നമുക്ക് കാറെല്ലാം വരുന്നത്, കിയന്റെ കാറ്. ആ കാണുന്ന ബസ്സൊക്കെ സ്റ്റാഫുകളെ കൊണ്ടാകാനുള്ള ബസ്സാണ്. എത്ര 10,000 ചില്ലാനം സ്റ്റാഫുകൾ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. ഇതാണ് കിയന്റെ കമ്പനി കേട്ടോ, പെനകുണ്ട. രാത്രി പോകുമ്പോൾ ഇതിനുള്ളിലെ പുതിയ കാറുകൾ അവിടെ വലിയ ഗ്രൗണ്ടിൽ കാണാറുണ്ട്. 1 ലക്ഷം കാറൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങനെ കാണാം. മൊത്തം ചെക്കപ്പ് എന്താ അറിയില്ല. അപ്പൊ ഇതാണ് കമ്പനി. പണിക്കാരൊക്കെ പോവാണ്, ബസ്സുകളൊക്കെ പുറപ്പെടൽ തുടങ്ങി. ടൂറിസ്റ്റ് ബസ് ഇങ്ങനെ വരുന്ന കണ്ടോ. ഇതൊക്കെ സ്റ്റാഫുകളെ കൊണ്ടാക്കുന്ന ബസ്സുകളാണ്. ആ വരുന്ന ബസ്സിലൊക്കെ സ്റ്റാഫുകളാണ്. ഒരു ലോകം മൊത്തം കാറിന്റെ കമ്പനി കിയ, കിയ കാർ. പെയിന്റിന്റെ മണം അല്ലേ? എന്തോ പെയിന്റിന്റെ മണം എന്നറിയാം. അതിന്റെ ഉള്ളിലൊക്കെ പുതിയ കാറുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സ്റ്റാഫുകളെ കൊണ്ടാകാനുള്ള ബസ്സാണ്.
വരി വരിയായി ഒട്ടകങ്ങൾ, വരി വരി വരിയായി പറഞ്ഞ മാതിരി ബസ്സുകളാണ്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഇനി നമ്മൾ പോകുന്ന റൂട്ടിൽ ഈ ബസ്സുകാരെ കൊണ്ടൊരു ശല്യം. ഒരു ദുര. അതേമാതിരി രാവിലെ 7 മണിക്കും. എന്താ കാറിന്റെ കമ്പനിയാണ് കിയ. കിയ ഏതായാലും വേണ്ടില്ല, ഒരു കാർ എടുക്കണം, ഒരു കിയ എടുക്കണം ഇൻഷാ അള്ളാ. ഗൾഫിലൊക്കെ ഒന്ന് പോയി വരട്ടെ. കിയയിൽ നല്ല രസമുള്ളൊരു മോഡലുണ്ട്. സോളാർ പാടാണ് കാണുന്നത്. ആ മൂലൊക്കെ കാണുന്നത് ഫുള്ള് പുതിയ കാറുകളാട്ടോ. കാണുന്നുണ്ടോ അറിയില്ല. ആ നേരത്തെ ഇട്ടിരിക്കുന്നത് മൊത്തം കാറുകളാണ്. അങ്ങനെ പെനകുണ്ടയാണ് കേട്ടോ. പെനകുണ്ടൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ അടുത്ത കട്ടിങ്ങിൽ റൈറ്റിലോട്ട് തിരിയണം. അപ്പം നമ്മൾ മടക്കിച്ചിറ വഴിയാണ് പോവുക. വേണമെങ്കിൽ ഇപ്പം നേരെ പോയി പനകുണ്ട RTO കഴിഞ്ഞിട്ട് റൈറ്റിലും തിരിഞ്ഞ് പോവാം. ഇതിലെ റോഡ് വളരെ മോശമാണ്. അതിലാണ് റോഡ് നമുക്ക് അറിയൂല പോകാൻ. ആദ്യം ഇവിടെ റെയിൽവേ പാലത്ത് ഇത് പാലം ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ പാലമെല്ലാം വന്ന് പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അതേക്കാരം പോയി കാണുന്നത് അല്ലേ. ആകെ കൊടികളും ചെങ്കൊടികളും BJPയുടെ ഒക്കെ കൊടികളാണ് ഈ കാണുന്നത്. ആദ്യം ഇവിടെ റെയിൽവേ ഗേറ്റ് അടവായിരുന്നു. ഇപ്പോൾ ഇത് പാലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് കാരണം ഇനി അത് നോക്കണ്ട. ഇവിടെ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരു ഗേറ്റ് കുടുങ്ങിയാൽ മൂന്നെണ്ണത്തിലും കുടുങ്ങും. മൂന്ന് ഗേറ്റിന് ഇതിലെ പോവാം. ഇഞ്ചി നാഗ്പൂർക്കില്ലാണ്. ആ അത് ഇന്നലെ കയറ്റിയേക്കാണ്. അങ്ങനെ നമ്മൾ പാവങ്കട റൂട്ടിലാണ്. പാവങ്കട റോഡ് ഇപ്പം ശരിയായി വന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന് മാന്തി പൊളിച്ചൽ തുടങ്ങി. അപ്പൊ നമ്മളെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ ഉണ്ട് ഈ പരിപാടി അല്ലേ? കേരളത്തിൽ മാത്രമല്ല റോഡ് നന്നാക്കാൻ കാത്തിക്കണത്, ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ആന്ധ്രയിലാണ്.
ആദ്യം ഇതിലൊക്കെ തണുപ്പുണ്ടായില്ലേ ബംഗളൂരു?
ആന്ധ്രയിലാണ്. ഇനി ഒരു 50, ഒരു 40 കിലോമീറ്റർ കൂടി പോയാൽ നമ്മൾ കർണാടകത്തിലെത്തും. കർണാടക മടക്കിസ്ത്ര വഴി പോവും.
ഇവിടെ നല്ല മലമ്പ്രദേശമാണ്, നിറച്ച് പാമ്പാളെയും കാണാം. അതിലെ പോകുമ്പോൾ രാത്രിയൊക്കെ പോരുമ്പോൾ പാമ്പാളിങ്ങനെ വിലം കുറിക്കും. പാറക്കുടുംബാണ് ഇവിടെ. ഉടുമ്പിനെ കാണാം, പാമ്പിനെ കാണാം. അതേമാതിരി ചില സ്ഥലങ്ങളിലൊക്കെ കരടിന്റെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. കരടി ഉണ്ടാവും എന്നൊക്കെ പറയണ കേൾക്കാം. ഈ പാറക്കുടുംബന്റെ ഉള്ളിൽ കൂടെയൊക്കെ ബാത്റൂമൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയണൊക്കെ വണ്ടിക്കാർ. കരടി ഉണ്ടാവും, ഡേഞ്ചറാണ്. ഇപ്പോൾ സമയം 5 മണിയായിട്ടാ. നമ്മൾ ഉച്ചക്കത്തെ ചോറ് കഴിച്ചിട്ടില്ല, ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്ന് ഞങ്ങൾ സ്പെഷ്യലാണ്, മധുഹൂത്താണ്. അപ്പോൾ നമ്മൾ അരിയും ചിക്കനും തക്കാളിയും പച്ചമുളകും പിന്നെ ഉള്ളിയെല്ലാം ഇട്ടിട്ട് ഒരുമിച്ചുള്ളൊരു ഭക്ഷണമാണ്. പെട്ടെന്ന് ഉണ്ടാക്കൽ നടക്കൽ ഇതുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് കറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ നമ്മളിതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ 2 തക്കാളി, 3-4 പച്ചമുളക്, ഒരു ഉള്ളി, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു 3 ഗ്ലാസ് അരി, 1.5 കിലോ 1 കിലോ ചിക്കൻ, പിന്നെ കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് വെളിച്ചെണ്ണയും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പാടെ കൂട്ടി കുറച്ച് കപ്സിൻ്റെ പൊടിയുണ്ട്, അത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാണ് തീ കൊടുക്കുക ഒരൊറ്റ വീസിൽ. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. അപ്പോൾ നമ്മളെ ചെറിയൊരു മധുകൂത്ത്, അതായത് തട്ടിക്കൂട്ടിയൊരു മധുകൂത്ത് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പനകുണ്ടയിലാണുള്ളത്, പാവങ്കട റോഡ് പോലാണുള്ളത്. സമയം 6 മണിയാകുന്നു. ഉച്ചക്കത്തെ ഭക്ഷണം ഇപ്പോൾ റെഡി ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയൊരു മധുകൂത്ത് എന്ന് പറഞ്ഞാൽ സാധാ അരി കേട്ടോ, കുറുവൻ്റെ അരിയാണ്. കുറച്ച് കോഴിയും തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുകാണ്ട് പെട്ടെന്നുള്ളൊരു പരിപാടി. ഒരു അര മണിക്കൂർ കൊണ്ട് ചോറും കോഴിയാവും. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ നിൽക്കുന്ന വാപ്പ് അടിക്കൽ തുടങ്ങി. ഞാൻ കഥറിഞ്ഞിരുന്നാലേ അപ്പോൾ ചൂടാറണം, ഞാൻ ഫാനൊന്നിട്ടാ ചൂടാറട്ടെ. അപ്പോൾ ചോറും കോഴിയൊക്കെ ആയിട്ടുണ്ട്. ഇത് പെട്ടെന്നുള്ളൊരു പരിപാടി കേട്ടോ. അതായത് കറിയൊന്നും വെക്കണ്ട, പെട്ടെന്ന് 2 ഗ്ലാസ് അരി ഇടുക, അതിക്ക് വേണ്ട കോഴി തക്കാളി വെള്ളമൊക്കെ ഇടുക. ചെറിയ തട്ടിക്കൂട്ടിയ പരിപാടി. അരമണിക്കൂർ കൊണ്ട് ചോറ് വെച്ച് പോവാം. അപ്പോൾ ഇത് ചൂടാറണം, നല്ല ചൂടാണ്. ചൂടിലാകുമ്പോൾ ചെറിയ ലൂസായി കാരണം ചൂടാറി ഒന്ന് ടൈറ്റാവും. അപ്പോൾ ഞങ്ങളിതാ കഴിക്കാൻ വേണ്ടി പോവാണ്.